ഇവ എത്ര സമയമായി ഉണ്ണാൻ പോയിട്ട്, കഷ്ടം പിടിച്ച പാടായി. ഇവ ഇനി അരി വാങ്ങി കഞ്ഞി വെച്ച് ചോറാക്കി കഴിക്കാൻ വേണ്ടി ഇരിക്കണോ? ഇത് മറ്റവൻ കുളിക്കാൻ കുളം വെട്ടി കുളിച്ചെന്ന് പറഞ്ഞതുപോലെയായി. ഓ, അതാ വാർന്ന് തള്ളി തള്ളി. ഇനിയിപ്പൊ അവൻ കാണണ്ട, ഇനി അവനെ അന്വേഷിച്ച് ഞാൻ വന്ന് നിൽക്കണാണെന്ന് വിചാരിക്കാം.
അണ്ണോ കൃഷ്ണൻകുട്ടി അണ്ണാ, നിങ്ങൾ എന്ത് വന്നിരിക്കണേ? വണ്ടിക്ക് വല്ല കുഴപ്പമുണ്ടാ?
ഡേയ് ഇല്ല, നിന്നെ ഞാൻ അന്വേഷിച്ച് വന്നേടേ.
വിശേഷം ഞാൻ അവിടെ വണ്ടി എൻ്റെ വണ്ടി അവിടെ കിടക്കില്ല, ഞാൻ സ്റ്റാൻഡിൽ വരുമായിരുന്നല്ല.
ഡേയ്, നിന്റെ അടുത്തൊരു കാര്യം പറയണം. എനിക്ക് അവിടെ വെച്ചാണെങ്കിൽ പറയാൻ പറ്റൂല, ഇവിടെ ആകുമ്പോ ഈ മുടുക്ക് തന്നെ എല്ലാവരും കാണൂല.
എനിക്ക് വല്ല കല്യാണാലോചന നിങ്ങൾ കൊണ്ടുവന്നാ?
ഡേയ്, നിനക്ക് സംബന്ധമൊന്നും കൊണ്ട് വന്നതല്ല. ഇന്നലെ അവിടെ നടന്ന അടിയെക്കുറിച്ച് നിനക്കറിയാമല്ല. ഏഹ്, ഞാൻ ഒന്നും രണ്ട് രൂപ കൊടുത്ത് പഠിച്ച സാധനമല്ല ഞാൻ ഇന്നലെ എടുത്ത് അവിടെ ഇട്ടത്. നിനക്ക് മനസ്സിലായ? ആ പൈസ ഇഞ്ഞ് കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
അണ്ണാ അതിപ്പോ ഒരു സ്ഥലത്തൊരു സംഭവം നടക്കുമ്പം നമ്മൾ സ്നേഹമുള്ളവർ സപ്പോർട്ട് ചെയ്യും, അതല്ലേ അണ്ണൻ ചെയ്തോളൂ. അതിനണ്ണ എൻ്റെ അടുത്ത് പൈസ വെച്ചാൽ ചെയ്ത് ഇവിടെ പിന്നെ നിങ്ങൾ ഇടപെടായിരുന്നെങ്കിൽ ഞാൻ അവനെ അടിച്ച് താഴ്ത്തിയിടും. എനിക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ട്, അണ്ണൻ അറിയാമല്ലോ എന്നെ കുറിച്ച്.
ഓ, ഞാൻ കണ്ട് ഓടിയടുത്ത് പുല്ല് പോലും കുരുക്കൂല.
ഓ അതണ്ണൻ പറഞ്ഞ ശരി തന്നെ. ഞാൻ ഓടിയെടുത്ത് പുല്ല് പോലും കുരുക്കുക, കാരണം അവിടെ ടാറായോണ്ട് ടാറിന് പുറത്ത് എങ്ങനെയാണ് പുല്ല് കുരുക്കുന്നത്?
ഡേയ്, നിനക്കൊരു വിഷയം വന്നപ്പോഴേ സ്റ്റാൻഡിൽ ഒരു ഒറ്റ എണ്ണം നിനക്ക് വേണ്ടി ഇടപെട്ടടാ. ഏ, ഞാൻ പിന്നെ അന്ന് ഗുണ്ടായിസത്തിന്റെ പുറകെ പോയത് കൊണ്ട് മാത്രമാണ് ഞാൻ അപ്പോഴും വന്ന് ഇതിൽ ഇടപെട്ടത്. നീ കൂടുതലൊന്നും പറയണ്ട, ഒരു അഞ്ഞൂറ് രൂപ ഞെട്.
നിങ്ങൾ എന്താണ് അഞ്ഞൂറ് രൂപ ഇവിടെ അഞ്ച് പൈസ കൊടുക്കും, പത്താ ഇരുന്നൂറ്റമ്പത് രൂപ രാവിലെ ആയതാ, ഇപ്പോൾ ഉച്ച വരായപ്പോൾ ഇനി എത്ര രൂപ ഉണ്ടാക്കണം അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി? ഇതിനേക്കാളും അവൻ അറുപത് രൂപ കൊടുത്താൽ പോരായിരുന്ന. നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഇടപെടണ്ടായിരുന്നു? ശേ, ഇപ്പൊ തലയ്ക്ക് പ്രാന്ത് പിടിച്ച പോലെ ആയിപ്പോയി.
ഡേയ്, നിനക്ക് വേണ്ടി ഇടപെട്ടിട്ട് ഐസ് കട്ടെ പെയിന്റ് അടിച്ചതുപോലെ ആയിപ്പോയല്ലടേ.
അണ്ണാ നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? നിങ്ങളല്ല ഇങ്ങനെ സംസാരിക്കുന്ന ആളെയല്ല നിങ്ങൾ. ഇനിയിപ്പോൾ നിങ്ങൾ ഐസ് കേട്ടെ പേര് ഇതൊന്നും പരസ്പര ബന്ധമില്ലാതെ നിങ്ങൾ എന്തോന്നാണ് സംസാരിക്കുന്നത്?
ഡേയ്, നീ അഞ്ഞൂറ് രൂപ തന്നില്ലെങ്കിൽ എനിക്ക് പ്രയാസമൊന്നുമില്ല. പക്ഷെ നീ ഇന്നലെ കാണിച്ച ശരി, നിന്നെ അടിച്ചപ്പം അവന്മാരെല്ലാം കൂടെ നോയിക്കൊണ്ട് നിന്നവന്മാരെ വിളിച്ചോണ്ട് വന്ന് നീ ചായ വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ ഞാൻ അവിടെ കൂടി വന്ന് നിന്റെ അടുത്ത് നിന്നപ്പം നീ എന്നെ മൈൻഡ് ചെയ്തില്ല. നിനക്കിത് ഓർമ്മ വേണം, അല്ല നിന്റെ അഞ്ഞൂറ് രൂപയ്ക്കൊന്നും വേണ്ടിയല്ല.
അണ്ണാ ഈ നിസ്സാര കാര്യത്തിനാണ് അതപ്പം ഞാൻ എന്തെങ്കിലും ടെൻഷനിലായിരിക്കും, നിങ്ങളെ ശ്രദ്ധിച്ചില്ല, വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അണ്ണാ. അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഞാൻ ഈ ആട്ടയെല്ലാം വിറ്റിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകാൻ പോകണം, അല്ലാതെ ശരിയാവും. ഇതെല്ലാം മതിയായി. നിങ്ങളെപ്പോലുള്ള കുറേ അണ്ണ എന്താണ് ഒരു ഒരു മനുഷ്യന് സമാധാനം വേണ്ട അണ്ണാ.
നീ ഇനിയിപ്പോ എനിക്ക് അഞ്ഞൂറ് രൂപ തരാൻ വേണ്ടിട്ടെ ആട്ടം വിറ്റിട്ട് നീ വേറെ പണിക്കൊന്നും പോണ്ട. നീ ആട്ടെ മോശമായിട്ടൊന്നും പറയണ്ട, മനസ്സിലായില്ലേ? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ അമ്മേരോട് ഇത്തിരി വെള്ളം അടുപ്പിടാൻ പറഞ്ഞിട്ട് ഇറങ്ങിയാലേ അരിക്കുള്ള മീനിലുള്ള കാശ് നമുക്ക് അതിന് കിട്ടും. വേറെ യാതൊരു തൊഴിലിന് കിട്ടൂടാ.
അണ്ണാ അത് ജോലി ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ യാത് ജോലി ചെയ്താലും അരി സാധനം വാങ്ങേണ്ട പൈസ ഓടം കിട്ടും. വെള്ളം തിളപ്പിക്കാൻ പറഞ്ഞിട്ട് പോയി ആ ആട്ട മാത്രമല്ല വേണ്ട, അങ്ങനെ നിങ്ങളങ്ങ് പറഞ്ഞു പഠിക്കും.
ഓ, കിട്ടൂടാ, കിട്ടും. മൂന്ന് മണിക്കൂർ പണിയാ ആരെങ്കിലും പൈസ തരുവാടാ. ഡേ, ഇതെന്നെ ഇതെടുത്തും കൊണ്ട് ഒരു റൗണ്ട്, അതായത് എട്ട് കിലോമീറ്റർ ഓടിയാൽ മതി, നൂറ്റി ഇരുപത് രൂപ കിട്ടും. നമുക്ക് അരി വാങ്ങിക്കാനുള്ളതായി, മീൻ വാങ്ങിക്കാനുള്ളതായി. ഇത് എ ടി എം വേണ്ട, A T M A T എമ്മിൽ പോലും എപ്പോഴും പൈസ കിട്ടൂല. ഇത് പൈസ കൃത്യമായിട്ട് കിട്ടും.
അണ്ണാ നിങ്ങളടുത്ത് വാചകം അടിച്ചുകൊണ്ട് നിൽക്കാൻ സമയം എനിക്ക് ഒരു ഓട്ടം ഉണ്ട്. നിങ്ങൾ അങ്ങോട്ട് വരണമെങ്കിൽ ഞാനും കൂടെ വരാം. വരണമെങ്കിൽ വരി പോവാ.
നീ എന്റെ വണ്ടി വരണ്ട, നീ മറ്റവന്മാരെ വിളിച്ചോണ്ട് പയ്യാ മതി, എനിക്ക് വേറെ പണിയുണ്ട്.
ഡേയ്, നിന്നെ അടിക്കാനേ കോട്ടാളുള്ളവന്മാരെ ഇനിയും വരും. അപ്പോഴേ ഞാൻ ഉറങ്ങിയതുപോലെ അഭിനയിക്കും, മനസ്സിലായ? അവനെ ഞാൻ കാണട്ടെ, ഞാൻ അവൻ്റെ കൂടെ പറയാം നീ പൈസ കൂടുതൽ വാങ്ങിച്ചാണെന്ന്.
ശ്ശേ, ഇയാൾ ഇത്ര ലോക തോൽവിയായിപ്പോയില്ല ദൈവമേ. വരണതല്ല എന്റെ പുറത്തിന്. ഇയാൾ സ്റ്റാൻഡിൽ മിണ്ടായിരുന്നപ്പോ ഞാൻ വിചാരിച്ചു പാവം കാസായ ഒരു അണ്ണൻ. ആ അയ്യേ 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 ശ്ശേ. അതിന്റെ കാര്യം എന്റെ സമയം ശരിയല്ല. അതിന്റെ മറ്റേ വരാൻ ഇവൻ പിടിച്ചു മാറ്റാൻ. ഇതിന്റെ പേരിൽ ഇയാൾ ഇനി അവിടെയൊക്കെ പോയി എന്തെല്ലാം പറയുമോ? അഞ്ഞൂറുണ്ടായിരുന്നു ഇയാളെ മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ ദൈവമേ.